ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു പലഹാരമാണിത്. ഈ ഒരു പലഹാരം കഴിക്കുന്നതിന് കറികളുടെ പോലും ആവശ്യമില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ പലഹാരം എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. ഫൈനായിട്ടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. അതൊരു 2 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പകരത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളിപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടാണ്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1 കപ്പ് അളവിലാണ് പുട്ടുപൊടി എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് വെള്ളത്തിന് 1 കപ്പ് അളവിൽ പുട്ടുപൊടി എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്ന പുട്ടുപൊടിക്കൊക്കെ അനുസരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസം വരും കേട്ടോ. വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പുട്ടുപൊടി ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതിലേക്ക് മധുരമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും. പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. മധുരം താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതൊരിത്തിരി കഴിയുമ്പോൾ തന്നെ ആ ഒരു വെള്ളമൊക്കെ പുട്ടുപൊടി വലിച്ചെടുത്തിട്ട് ഇത് കുറച്ച് തിക്കായിട്ട് വരും കേട്ടോ, ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇപ്പോൾ പുട്ടുപൊടിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഇത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറണം. അപ്പോൾ ദാ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ദാ ആദ്യത്തെ ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ദാ അതെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ എനിക്കൊരു 14 ബോൾസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഡലിച്ചെമ്പിനകത്ത് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഡലിത്തട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു ഇഡലിത്തട്ടിലേക്ക് ഞാനിവിടെ ഒരു വാഴയില കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാഴയിലയുടെ ആ ഒരു സ്മെല്ലൊക്കെ കിട്ടുമ്പം നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മുടെ ഒരു സ്നാക്കിന്. അതുകൊണ്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, നിർബന്ധമില്ല കേട്ടോ. ഇനി നമുക്ക് സ്നാക്ക് ഓരോന്നായിട്ടും ഇതിലേക്ക് പെറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റാണ് കേട്ടോ വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ പലഹാരം കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ആവി കയറി നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ പലഹാരം. ഇനി ഇതൊന്നെടുത്ത് പുറത്തേക്ക് വെക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചിരകിയ തേങ്ങ കൂടി ഇട്ട് കൊടുക്കുകയാണ്, നിർബന്ധമൊന്നുമില്ല. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. ഇത് കറി കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്ന ഒന്നാണ് കേട്ടോ. പലരും മറന്നുപോയൊരു പഴയകാല പലഹാരമാണിത്. ഇത് പണ്ടൊക്കെ അരി കുതിർത്തി അത് പൊടിച്ച് തരിതരിയായിട്ട് പൊടിച്ചിട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നൊരു പലഹാരമാണ്. ഇപ്പോൾ അത് പുട്ടുപൊടിയിൽ റെഡിയാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോലെ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അതായത് ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.